കേന്ദ്രസർക്കാരിനെ പ്രകീർത്തിക്കുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ശശി തരൂർ. നേരത്തെ ശശി തരൂരിന്റെ പ്രതികരണമുണ്ടായിരുന്നു. അതിനു മുൻപ് അദ്ദേഹം ആ ചടങ്ങിൽ നടത്തിയ പ്രസംഗത്തിലാണ് അത്തരത്തിലൊരു കാര്യം പറഞ്ഞത്. അതായത്
പ്രഥമ പരിഗണന സ്വന്തം പാർട്ടിക്കല്ല നൽകുന്നത് എന്നുള്ളതാണ് അദ്ദേഹം വിശ വിശദീകരിക്കുന്നത് അല്ലേ? ചില കാര്യത്തിൽ മറ്റു പാർട്ടികളുമായും സഹകരിക്കേണ്ടി വരും.
യെസ്,
ഈ ഓപ്പറേഷൻ സിന്ദൂറൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടിയായിരിക്കണം അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഒപ്പം തന്നെ നിരന്തരമായ മോദി സ്തുതിയും അല്ലേ?
അതെ, അമൽനാഥ് പാടിച്ചാൽ കൂടി വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട് ഗുഡ് ഈവനിങ് കേരളത്തിനൊപ്പം. Amal, good evening.
Good evening
എന്താണ് ശശി തരൂർ പറയുന്നത്? ശശി തരൂരിന്റെ നിലപാട് എന്താണ്? കോൺഗ്രസിന്റെ പ്രൊഫഷണൽ മീറ്റ് അടക്കം കൊച്ചിയിൽ നടക്കുന്നുണ്ട്, അതിലേക്ക് ക്ഷണം ലഭിച്ചിട്ടില്ല. കോൺഗ്രസുകാർ പൊതുവെ ശശി തരൂരിനെ തഴയുന്നൊരു നിലപാട്. ശശി തരൂർ എന്താണ് ഇക്കാര്യത്തിൽ പറയുന്നത്?
വിനിഷ. നിലവിൽ ഇന്ന് കോൺഗ്രസിന്റെ വിവിധ പരിപാടികളാണ് ഈ കൊച്ചിയിൽ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ പരിപാടികളിലേക്കൊന്നും തന്നെ ശശി തരൂരിന് ക്ഷണം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ മോദിയെ പ്രകീർത്തിച്ചുകൊണ്ട് ശശി തരൂർ നടത്തിയ പ്രസ്താവനകൾ അതിൽ കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിൽ ആകുന്ന ഒരു സാഹചര്യമാണ് സാഹചര്യമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇന്ന് ഇവിടെ കൊച്ചിയിലൊരു പരിപാടിയുടെ ഭാഗമായി ശശി തരൂർ ഒരു ക്വസ്റ്റ്യൻ ആൻസറിങ് ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അവിടെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് തൻ്റെ നിലപാടിൽ താൻ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യുന്നു. അതായത് മോദി ഭരണത്തിനെതിരെ അദ്ദേഹം മോദി ഭരണത്തിനെ അനുകൂലിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അതൊക്കെ അതേ രീതിയിൽ തന്നെ താൻ വീണ്ടും ഉറപ്പിച്ചു പറയുന്നു എന്നാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. കാരണം ആദ്യം രാജ്യം പിന്നെയാണ് പാർട്ടി എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ ചിലപ്പോൾ മറ്റു പാർട്ടികളുമായും ഒരുമിച്ച് സഹകരിക്കേണ്ടി വരും എന്ന കാര്യം കൂടി അദ്ദേഹം സൂചിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ സ്വന്തം പാർട്ടിയോടുള്ള വിധേയത്വമില്ലായ്മയായി ഇതിനെ പലരും വ്യാഖ്യാ വ്യാഖ്യാനിച്ചേക്കാം. പക്ഷേ താൻ എന്തായാലും ഇത്തരത്തിൽ ആദ്യം രാജ്യത്തിനു തന്നെയാണ് പ്രാധാന്യം നൽകുന്നത്, അതിനുശേഷമാണ് പാർട്ടിക്ക് പ്രാധാന്യം നൽകുക എന്നാണ് ശശി തരൂർ പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് മെച്ചപ്പെട്ട ഇന്ത്യ സൃഷ്ടിക്കലാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ലക്ഷ്യ ലക്ഷ്യം. പക്ഷേ പലരും ഇത്തരത്തിൽ താൻ പ്രസ്താവനകൾ, അതായത് മോദി ഭരണത്തിനെ അനുകൂലിച്ചുകൊണ്ട് പ്രസ്താവനകൾ നടത്തിയപ്പോൾ പലരും തന്നെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും താൻ കാര്യമാക്കുന്നില്ല. താൻ തൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. താൻ എന്താണോ മുന്നേ പറഞ്ഞിട്ടുള്ളത്, അതായത് മോദി ഭരണത്തെക്കുറിച്ച് താൻ എന്താണോ പറഞ്ഞിട്ടുള്ളത്, ഈ മോദി സർക്കാരിൻ്റെ കാലത്ത് ദേശീയതയ്ക്ക് ഉണർവ് നൽകി അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ശശി തരൂർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് ശശി തരൂർ നിലവിൽ ഇപ്പോഴും വ്യക്തമാക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇന്ന് കൊച്ചിയിലെ വിവിധ പരിപാടികളിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തിയത് എന്നുമാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പ്രത്യേകിച്ച് പ്രൊഫഷണൽ കോൺഗ്രസ് മീറ്റ് അടക്കം ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നു. ഈ ശശി തരൂർ മുൻ പ്രസിഡന്റ് കൂടിയായിരുന്നു ഈ പ്രൊഫഷണൽ കോൺഗ്രസിന്റെ. എങ്കിലും അദ്ദേഹത്തിന് ഇതിൽ ക്ഷണം ലഭിച്ചിട്ടില്ല. ഒപ്പം തന്നെ മറ്റു പല പരിപാടികൾ കൊച്ചിയിൽ കോൺഗ്രസിന്റെ ഭാഗമായി നടത്തിയിട്ടുണ്ട്. അതിലൊന്നും തന്നെ ശശി തരൂരിന് ക്ഷണം ലഭിച്ചിട്ടില്ല. ഇത്തരത്തിൽ ശശി തരൂർ മോദിയെ അനുകൂലിച്ചുകൊണ്ട് നടത്തിയ ഈ പ്രസ്താവനകൾ അത് വലിയ പ്രതിസന്ധി തന്നെയാണ് കോൺഗ്രസിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുതന്നെയാണ് ഇത്തരത്തിൽ ഈ പരിപാടികളിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തുവാനുള്ള പ്രധാന കാരണമെന്നുമാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. എന്തു തന്നെയായാലും താൻ തൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എന്താണോ താൻ മോദി ഭരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ കാര്യങ്ങൾ തന്നെ താൻ ഉറച്ചു നിൽക്കുന്നു എന്ന നിലപാടാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. വിനിഷാൻ, അഷിത.